നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ കോണ്ടാക്റ്റിലെ ഏറ്റവും ഫേമസ് ആയ വ്യക്തി ആരാണ്? അത് ഒന്ന് കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. അപ്പോൾ എന്നോടങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത്ര വലിയ ബന്ധങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വളരെ സാധാരണക്കാരായിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ മാത്രമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് അത്ര വലിയ പ്രശസ്തരൊന്നും നമ്മുടെ കോണ്ടാക്റ്റിലില്ല, എൻ്റെ കോണ്ടാക്റ്റിലില്ല. അങ്ങനെ അങ്ങ് മുന്നോട്ട് പോവുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ചോദ്യം കളിക്കാരോട് ചോദിച്ചാലോ, സ്വാഭാവികമായിട്ടും അവർ തന്നെ വളരെ ഫേമസ് ആണ്, കൂടാതെ അവരുടെ കൂടെ കളിക്കുന്നവരൊക്കെ അങ്ങനെയായിരിക്കും. ഷെസ്നിയോട് ചോദിച്ചാലോ, എഫ് സി Barcelona യുടെ ഗോൾ കീപ്പർ ഷെസ്നിയോട്, Wojciech Szczęsnyയോട് ചോദിച്ചാലോ, അദ്ദേഹം പറയുന്നൊരു മറുപടിയുണ്ട്. അത് ഇപ്പം Barca തന്നെ പബ്ലിഷ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അതിലാണ് ഈ ഒരു ചോദ്യം വരുന്നത്. ആരാണ് ആരാണ് മോസ്റ്റ് ഫേമസ് പ്ലെയർ അല്ലെങ്കിൽ മോസ്റ്റ് ഫേമസ് കോണ്ടാക്ട് പേഴ്സൺ നിങ്ങളുടെ ആ ഒരു അക്കൗണ്ടിൽ, I mean contact ലിസ്റ്റിലുള്ള ചോദ്യം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി നമ്മൾ നോക്കണം. അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞ കാര്യമുണ്ട്, നോക്കാം നമുക്ക്.
Going to be answering all of your questions. Um, let's end the rapid fire with who is your most famous contact on your phone, and can you call that person if you want?
Uh, most famous.
Most famous. We want some big names, Tech.
Yeah, I, I can call the person, but I, <laughs> it's really bad.
Who is it?
It's Cristiano Ronaldo. <laughs>
We can, we can, can do we have the okay from everyone?
I mean, I mean,
Let's
I, I really hope he doesn't pick up because. <laughs>
<laughs> whatever you want. If not, we can call someone else.
I, no, hold on, hold on.
If you want to call Cristiano Ronaldo, that's up to you.
I, I, I mean, I can prove, I can prove it's there.
Let's see, let's see.
Look, it is. Hold on, let me cover the number.
Yeah, maybe we can take away the number.
Cristiano's there.
Okay. We believe you. We believe you. All right. No,
They waving, they say, don't call Cristiano. Yeah, yeah, I agree. Don't call Cristiano.
we don't need to call Cristiano Ronaldo, but he is a, a very famous contact contact to have.
Yeah, yeah, in a, in a bus, yeah.
അപ്പോൾ അതാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കോണ്ടാക്ട് ലിസ്റ്റിലുള്ള ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ആൾ സാക്ഷാൽ Cristiano Ronaldo യാണ്. അത് പിന്നെ അങ്ങനെ ആവുമല്ലോ, കാരണം യുവൻറ്റസിൽ ഒരുമിച്ച് കളിച്ചവരാണ്. അപ്പോൾ അതുകൊണ്ട് Cristiano Ronaldo യുടെ നമ്പർ അദ്ദേഹത്തിൻ്റെ കോണ്ടാക്റ്റ് ലിസ്റ്റിലുണ്ട്. അപ്പം ആ ഒരു പേഴ്സണെ വിളിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മറുപടി, I can call the person, പക്ഷേ അത് റിയലി ബാഡായിരിക്കും എന്ന് പറയുന്നുണ്ട്. Cristiano ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ Cristiano എടുക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. കാരണം ഒരു അങ്ങനെയുള്ളൊരു പ്രോഗ്രാമാണ്. അപ്പോൾ അതിൽ Cristiano യെ വിളിക്കുന്നത് തീർച്ചയായിട്ടും അത്ര ശരിയാവില്ല എന്നറിയാമല്ലോ. പിന്നെ ആളുകളുടെ കമൻറ്റും ആ രൂപത്തിലാണ് Cristiano വിളിക്കേണ്ടതെന്നുള്ളത്. ഏതായാലും Szczęsny പറയുന്നു അദ്ദേഹത്തിൻ്റെ കോണ്ടാക്റ്റ് ലിസ്റ്റിലെ ഏറ്റവും ഫേമസ് ആയ വ്യക്തി Cristiano Ronaldo ആണെന്ന്. ഒന്ന്, നിങ്ങളുടെ കോൺടാക്ട് ലിസ്റ്റിലെ ഏറ്റവും ഫേമസ് വ്യക്തി ആരാണ്? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.